എല്ലാ വീഡിയോയിലും കരഞ്ഞതാ. ഉമ്മ വിളിച്ചു വരാൻ പറഞ്ഞു, ഉമ്മ വിളിച്ചു പറഞ്ഞു, ഞാൻ വരാഞ്ഞത് എനിക്ക് ഉമ്മയുടെ കരച്ചിൽ കാണാൻ കഴിയും, ഉമ്മ കരയുന്നത് കാണാൻ കഴിയും. അപ്പൊ അബ്ദുറഹ്മാനെ, ജീവനുള്ള അബ്ദുറഹീമിനെ ഇവിടെ കൂട്ടിക്കൊടുന്നിട്ട് ഉമ്മയുടെ അടുത്തേക്ക് ഏൽപ്പിക്കുക. എന്റെ അമ്മ എത്ര വേദനിക്കും, എന്റെ അമ്മ എത്ര കരയും. ഞാനായിരുന്നെങ്കിൽ എന്റെ അമ്മ കരയില്ലേ? ആ വേദന എനിക്ക് മനസ്സിലാവും.
സുമനസുകൾ അകമഴിഞ്ഞ് സഹായിച്ചതോടെ സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള വഴിയൊരുങ്ങുകയാണ്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള ദയാധന സമാഹരണം ലക്ഷ്യം കണ്ടു. നിശ്ചയിച്ചതിലും രണ്ട് ദിവസം മുൻപ് തന്നെ കോടതിയിൽ മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്താൻ സാധിച്ചു. പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാനായി തുക ഇന്ത്യൻ എംബസി വഴി സൗദി കുടുംബത്തിന് നൽകും. ഇതോടെ അബ്ദുൾ റഹീമിന് നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കും. അബ്ദുൾ റഹീമിന്റെ മനഃപൂർവ്വമല്ലാത്ത കൈപ്പിഴവ് മൂലം സൗദി സ്വദേശിയായ പതിനഞ്ചുകാരൻ മരിക്കുന്നത് രണ്ടായിരത്തി ആറിലായിരുന്നു. നിരവധി ആളുകളാണ് ദയാധന സമാഹരണത്തിൽ പങ്കാളിയായത്. ബിസിനസ്സുകാരനായ ബോബി ചെമ്മണ്ണൂർ ഒരു കോടി രൂപ നൽകിയതിനു പുറമെ വേറെയും തുക സമാഹരിച്ച് നൽകാൻ മുന്നിട്ടിറങ്ങിയിരുന്നു. ഇതിനെ അഭിനന്ദിച്ചുകൊണ്ട് K T Jaleel M L A ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നു. ബോബി ചെമ്മണ്ണൂർ കിറുക്കനാണെന്ന് ആക്ഷേപിക്കുന്നവരുണ്ട്. ചില കിറുക്കന്മാർ ഇല്ലായിരുന്നെങ്കിൽ നന്മയുടെ ഉറവകൾ എന്നേ വറ്റിപ്പോകുമായിരുന്നെന്നാണ് ജലീൽ കുറിക്കുന്നത്. അബദ്ധത്തിൽ താൻ കാരണം സംഭവിച്ച ഒരു മരണം, അതിന് ജീവൻ പകരമായി നൽകാനാണ് സൗദി അറേബ്യയിലെ കോടതി വിധി. അതിനെ മറികടക്കാൻ രണ്ട് വഴികളേയുള്ളൂ. മരണപ്പെട്ടയാളുടെ ബന്ധുക്കൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഘാതകന് മാപ്പ് നൽകുക. അതല്ലെങ്കിൽ വിധിക്കപ്പെട്ട വ്യക്തിയുടെ കുടുംബം പറയുന്ന നഷ്ടപരിഹാര തുക നൽകി ശിക്ഷയിൽ നിന്ന് മുക്തി നേടുക. സ്വദേശിയായാലും വിദേശിയായാലും ഈ നിയമം എല്ലാവർക്കും സൗദിയിൽ ബാധകമാണ്. കരുതിക്കൂട്ടി ഒരാളുടെ ജീവനെടുത്താലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ല. അറിയാതെ പറ്റിയ അബദ്ധത്തിന് ജീവൻ പകരം നൽകേണ്ട അവസ്ഥയിൽ നീറി നീറി മരണം മുന്നിൽ കാണുന്ന മലയാളിയായ റഹീം മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപയാണ് മരണപ്പെട്ടയാളുടെ രക്ഷിതാക്കൾ അവരുടെ മകന്റെ ജീവന് നിശ്ചയിച്ച വില. ആ വില റഹീമിന്റെയും ജീവന്റെ വിലയാണ്. റഹീമിനെ രക്ഷിക്കാൻ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങിത്തിരിച്ചത് വെറും കൈയോടെയല്ല. തന്റെ വകയായി ഒരു കോടി രൂപയ്ക്ക് റെസീപ്റ്റ് എഴുതിയ ശേഷമാണ് ബ്ലഡ് മണി ശേഖരിക്കാനുള്ള അദ്ദേഹത്തിന്റെ യാത്ര. പൊതുപ്രവർത്തകർക്കും മത സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കൾക്കും അനുകരിക്കാവുന്ന മാതൃകയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റേത്.
മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന കാലത്തിന് ഗ്രഹണം സംഭവിച്ചിട്ടില്ലെന്ന ഓർമ്മപ്പെടുത്തലാണ് ബോബിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. കടുത്ത ചൂട് വകവയ്ക്കാതെയുള്ള അദ്ദേഹത്തിന്റെ സഹജീവി രക്ഷാ പര്യടനം ഇന്ത്യയുടെ എന്നല്ല, ലോക ചരിത്രത്തിൽ തന്നെ ഒരു പക്ഷേ ആദ്യത്തേതാകാം. ലോകം മുഴുവൻ പകരം കൊടുത്താലും ഒരു ജീവൻ നമുക്ക് തിരിച്ചു കിട്ടില്ല. ബോച്ചയുടെ മഹാമനസ്കതയ്ക്കും മാനവികതയ്ക്കും മുന്നിൽ എൻ്റെ കൂപ്പുകൈ.
നമ്മുടെ സ്വന്തം ബോച്ചമുത്ത്, നമ്മുടെ സ്വന്തം ബോച്ചമുത്ത്, നമ്മുടെ സ്വന്തം ബോച്ചമുത്ത്, നമ്മുടെ സ്വന്തം ബോച്ചമുത്ത്. ബോച്ചക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.